കോഴിക്കോട് പയ്യോളിയിലുള്ള പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കുന്നതിനായി എത്തിയ എനിക്ക് ശുചിമുറിയുടെ ആവശ്യമുണ്ടായിരുന്നു. വളരെ അർജൻസിയിലാണ് ഞാൻ അവിടെ ആ സമയത്ത് പമ്പിലേക്ക് പോയത്. എന്നാൽ ജീവനക്കാർ താക്കോൽ തരാതെ എനിക്ക് ആ ശുചിമുറി സൗകര്യം നിഷേധിച്ചു.
അവർക്കുള്ള നഷ്ടപരിഹാരത്തിന്
വിധിയിൽ ഒന്നര ലക്ഷം രൂപയാണ് എനിക്ക് നഷ്ടപരിഹാരം അനുവദിച്ചിരിക്കുന്നത്. പത്ത് ശതമാനം പലിശ കേസ് കൊടുത്ത അന്ന് മുതൽ പൈസ തരുന്നത് വരെ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പതിനയ്യായിരം രൂപയാണ് കോടതി ചെലവിനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. അതിന് ഒമ്പത് ശതമാനം പലിശയും തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പേര് Jayakumari C L, Poothankara G P M U P സ്കൂളിലെ എച്ച് എം ആണ്. അടൂർ സബ് ജില്ലയിലാണ് ഈ സ്കൂള്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ടാം തീയതി കാസർഗോഡ് നിന്നും പത്തനംതിട്ടയിലേക്കുള്ള യാത്രാമധ്യയാണ് ഈ സംഭവം നടന്നത്. കോഴിക്കോട് പയ്യോളിയിലുള്ള പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കുന്നതിനായി എത്തിയ എനിക്ക് ശുചിമുറിയുടെ ആവശ്യമുണ്ടായിരുന്നു. വളരെ അർജൻസിയിലാണ് ഞാൻ അവിടെ ആ സമയത്ത് പമ്പിലേക്ക് പോയത്. എന്നാൽ ജീവനക്കാർ താക്കോൽ തരാതെ എനിക്ക് ആ ശുചിമുറി സൗകര്യം നിഷേധിച്ചു. പല പ്രാവശ്യം ഞാൻ അവരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ തന്നില്ല. തികച്ചും നിസ്സഹായമായിരുന്ന അവസരത്തിലാണ് അവിടെ കണ്ടിരുന്ന അവിടെ പ്രദർശിപ്പിച്ചിരുന്ന ഡീലറുടെ നമ്പര്, മാനേജറുടെ number, Indian Oil Corporation number, ഇങ്ങനെ വിവിധ നമ്പറുകൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ നമ്പറുകളിലെല്ലാം ഞാൻ വിളിച്ചു. ആരും ഫോൺ എടുത്തില്ല, തിരിച്ച് വിളിച്ചതുമില്ല. അപ്പോൾ തീരെ നിസ് എന്താ സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് എമർജൻസി നമ്പറിലായിട്ടുള്ള പോലീസിൻ്റെ നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിച്ചത്. തിരുവനന്തപുരത്താണ് ഇത്. അവിടെ നിന്നാണ് എനിക്ക് അനുകൂലമായ മറുപടി തന്നു. മാഡം അവിടെ തന്നെ നിൽക്കണമെന്നും പയ്യോളി പോലീസിലേക്ക് ഞങ്ങൾ അറിയിക്കും, payyoli police station ഇൽ നിന്ന് ഉടനടി ആൾ വരുമെന്നും അറിയിച്ചു. ഇതിനെ തുടർന്ന് payyoli police station ഇൽ നിന്ന് ഉടൻ തന്നെ വിളിച്ച് അവിടെ നിന്നും പോകരുതെന്ന് നിർദ്ദേശിച്ചു. ഞങ്ങൾ അവിടെ തന്നെ നിന്നു. പോലീസ് വന്ന് സ്റ്റാഫിനോട് തുറന്നു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴും അവരുടെ നിഷേധ നിലപാട് അവർ തുടർന്നു. തികച്ചും സ്റ്റാഫ് നിസ്സഹായരായിരുന്നു. താക്കോൽ അവരുടെ കയ്യിലില്ല, മാനേജർ പൂട്ടി താക്കോൽ കൊണ്ട് പോയിരിക്കുകയാണെന്നാണ് അവർ പറഞ്ഞത്. തുറന്നു കൊടുത്തില്ല. പോലീസ് പല പ്രാവശ്യം ആവശ്യപ്പെട്ടണക്ക് അവർ നിഷേധ നിലപാട് തുടർന്നതിനെ തുടർന്ന് പോലീസ് ബലമായി തുറന്നു തരികയാണ് ചെയ്തത്. തുടർന്ന് പോലീസ് ഞങ്ങളോട് പയ്യോളി സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടേ പോകാവൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ payyoli police station ഇൽ കേസ് കൊടുത്തത്. കേസ് കൊടുത്തതിനെ തുടർന്ന് കൺസ്യൂമർ കോടതിയിൽ, ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിൽ നിങ്ങൾക്കിത് പരാതി കൊടുക്കാമെന്ന് പോലീസ് ഞങ്ങൾ അറിയിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഞങ്ങൾ നീങ്ങിയത്.
ഇവിടെ പരാതി കൊടുത്തു നമ്മളാദ്യം
പത്തനംതിട്ട കൺസ്യൂമർ റിഡ്രസൽ ഫോറത്തിലാണ് നമ്മൾ പരാതി കൊടുത്തത്. എൻ്റെ മകനാണ് ഇതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്. പിന്നീട് തുടർന്നുള്ള എല്ലാ പ്രാവശ്യവും ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അത്യാവശ്യ സന്ദർഭങ്ങളിലെ മകനെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് എൻ്റെ സുഹൃത്തായ ഒരു ടീച്ചറിൻ്റെ ഹസ്ബൻഡും എനിക്ക് അത്യാവശ്യങ്ങൾ സന്ദർഭങ്ങളിലൊക്കെ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. എങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് കോടതിയിൽ പോയതും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ തനിയാണ് ചെയ്തത്. എൻ്റെ ആവശ്യമായ കത്തുകളും ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്തതും ഒക്കെ ഞാൻ തന്നെയാണ്.
മാസങ്ങളുടെ നിയമ വിദ്യ
കഴിഞ്ഞ ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് മെയ് എട്ടിനാണ് ഈ സംഭവം നടന്നത്. ഇപ്പൊ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും
ഒരു അഭിഭാഷകന്റെ സഹായം എന്തുകൊണ്ട് സ്വീകരിക്കാൻ?
അഭിഭാഷകൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കും, നീതി നീതി ലഭിക്കും എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് എന്താണ് കോടതി നടപടികളെന്നും വേണ്ടി വന്നാൽ ഏത് നിമിഷവും നമുക്കൊരു അഭിഭാഷകന്റെ സഹായം നമുക്ക് സ്വീകരിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം നമ്മുടെ കുടുംബത്തിലെ അഭിഭാഷകന്മാരുണ്ട്. പക്ഷെ ഇവരോട് ആരോടും ഞാൻ സഹായം ചോദിക്കാതെ ഒരു സ്ത്രീ പോയാൽ എവിടെ വരെ പോകാൻ പറ്റും, വിജയം കിട്ടുമോ, ഇതെല്ലാത്തിനും നമ്മൾ ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നതിനൊരു ഉത്തരം കൂടിയാണ് ഈ വിജയം.
ടീച്ചർ ഒറ്റയ്ക്കായിരുന്നു യാത്ര പോയിട്ടുള്ളത്?
അത് ഒറ്റയ്ക്കാണ്. ഞാൻ ഏഴംകുളത്ത് നിന്നും ബസ് കയറി പത്തനംതിട്ടയിൽ ഇറങ്ങി അവിടുന്ന് നടന്ന് കോടതിയിൽ ചെല്ലുകയും തിരിച്ച് കോടതിയിൽ നിന്ന് കഴിഞ്ഞിട്ട് നടന്ന് പത്തനംതിട്ടയിൽ നിന്ന് ബസ് കയറി വീട്ടിലേക്ക്.
കാസർഗോഡ് നിന്ന് വന്നപ്പോൾ ഒറ്റയ്ക്കായിരുന്നു?
കാസർഗോഡ് നിന്ന് വന്നപ്പോഴേ എൻ്റെ കുടുംബം എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി.
വീട്ടുകാർക്ക് എല്ലാവർക്കും, കാരണം നമ്മൾ നമ്മൾ ടാക്സിയിലാണ് വന്നത്. അപ്പൊ ടാക്സി ഡ്രൈവർക്ക് പിറ്റേ ദിവസത്തേക്ക് ഓട്ടമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വെച്ചിട്ട് നമുക്ക് രാത്രി തന്നെ ഇവിടെ വരാൻ വരുന്ന രീതിയിലാണ് നമ്മൾ യാത്ര ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അപ്പൊ ഇതിനെല്ലാം മാറി എല്ലാവരും തിരക്കുള്ളവരാണ്. എല്ലാവരുടെയും തിരക്ക്, എല്ലാവരുടെയും പിറ്റേ ദിവസത്തെ പ്രോഗ്രാമുകളെല്ലാം മാറി പിറ്റേ ദിവസം നമുക്ക് വരാൻ പറ്റിയില്ല. ഒരുപാട് രാത്രി ലേറ്റായിട്ടാണ് പിന്നെ നമുക്ക് യാത്ര തുടരാൻ പറ്റിയത്. ശാരീരികമായും മാനസികമായും എല്ലാവരും ടയേർഡായി. കാരണം നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു അനുഭവം വീട്ടിലാർക്കും ഇല്ല. അപ്പം പുതിയൊരു അനുഭവമായിരുന്നു.
അതിലുപരി മാനസികമായിട്ട് ഭയങ്കര
മാനസികമായിട്ട് ബുദ്ധിമുട്ട്, ശാരീരിക എന്നെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ ബുദ്ധിമുട്ട്. ഇത്രയും സമയം നമുക്കങ്ങനെ നിൽക്കാനൊരു സ്ത്രീക്ക് കഴിവില്ല. മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്കും രാത്രി ഒരുപാട് വൈകിയില്ലേ. ഇത്രയും സമയമുള്ള ശാരീരികമായ ബുദ്ധിമുട്ട്, മാനസികമായ ബുദ്ധിമുട്ട്, സമയനഷ്ടം, സാമ്പത്തികം.
ഇപ്പൊ മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയായി. ഇപ്പം ഇങ്ങനൊരു ഉപഭോക്താ കോടതി
തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പേര് ഇന്നിങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, ടീച്ചർ ഇങ്ങനെ ഞങ്ങളാരും പോയില്ല, പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നീതി കിട്ടുമായിരുന്നല്ലോ എന്നൊരു തിരിച്ചറിവ് ടീച്ചർ ഞങ്ങൾക്ക് തന്നു എന്ന് പറഞ്ഞു. ഇതിനെതിരെ പ്രതികരിക്കേണ്ടതായിരുന്നു എന്നുള്ള തിരിച്ചറിവിന് ടീച്ചർ കാരണമായി എന്ന് എല്ലാവരും അറിയിച്ചു.
തന്നെ അവഹേളിച്ചവരോടെ ഒരു നിയമ നടപടിയായി വിധിയായി. ഇനി എന്താണ് അവരോട് പറയാനുള്ളത്?
അവഹേളിച്ചവർ അവരുടെ അജ്ഞത കൊണ്ടാണ്, അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അതൊരു എൻ്റെ മകന്റെ പ്രായമുള്ള കുട്ടികളാണ്, അവർക്ക് അറിഞ്ഞുകൂടാ, അവര് ഇത് കളിയായിട്ടെടുത്തു. ഇത്തരം ഒരു അത് അവർ അവരുടെ വീട്ടിലും അമ്മമാരും സഹോദരിമാരും ഒക്കെ ഉണ്ടെന്നും ഇത് ഇതെല്ലാം അടിസ്ഥാന ആവശ്യങ്ങളെ കുറിച്ച് തീർച്ചയായിട്ടും ആ സ്റ്റാഫിന് ആർക്കും തന്നെ അറിഞ്ഞുകൂടാന്നുള്ളത് ഒരു ഇല്ലാഞ്ഞിട്ടല്ല.
ബാത്റൂം ഇല്ലാഞ്ഞിട്ടല്ല.
അത് നല്ല ക്ലീനായിട്ടുള്ള നല്ല വൃത്തിയുള്ള ഒരു ശുചിമുറി അവിടെ ഉണ്ടായിട്ടും ഇത് മഞ്ഞ എന്താ പൊതുജനങ്ങൾക്കുള്ളതാണെന്നുള്ള അവബോധം അവർക്കില്ല. അവർ കുട്ടികളാണ്. അവർ ഒരു പക്ഷേ തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിക്കാൻ എന്താ ജീവിത ജീവനോപാധിയായിട്ട് വന്ന് നിൽക്കുന്നവർ, അവർക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. അതുകൊണ്ടാണ്. പിന്നെ ഒരു വിധിയിൽ സന്തോഷമുണ്ട്, പൂർണ്ണമായി സന്തോഷമുണ്ട്.
അപ്പൊ ഈ വിധിയിൽ എന്താണ് പറയുന്നത്? ഇപ്പം മൊത്തം നഷ്ടപരിഹാരത്തിൽ.
വിധിയിൽ ഒന്നര ലക്ഷം രൂപയാണ് എനിക്ക് നഷ്ടപരിഹാരം അനുവദിച്ചിരിക്കുന്നത്. പത്ത് ശതമാനം പലിശ കേസ് കൊടുത്ത അന്ന് മുതൽ പൈസ തരുന്നത് വരെ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എപ്പോഴും അനീതി കണ്ടു കഴിഞ്ഞാൽ പ്രതികരിച്ച ചിലപ്പം ജീവൻ ആണോ എന്ന് അറിഞ്ഞുകൂടാ. എങ്കിലും ഇത് ഇത് അടി ഒരു ബേസിക് എന്താ നീഡാണ്. ഇവിടെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ സ്ത്രീക്ക് മറ്റൊരു മാർഗ്ഗമില്ല. ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഇത്തരം ശുചിമുറികൾ വേണമെന്നും തുറന്നു കൊടുക്കണമെന്നും തയ്യാറാക്കണമെന്നും ഒക്കെ പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ പ്രതികരിക്കേണ്ടതാണ്.
പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല ഇത്
നല്ല സമീപനമാണ് പോലീസ്. കാരണം പോലീസാണ് പിന്നെ തിരുവനന്തപുരത്തു നിന്നുള്ള പറഞ്ഞ് അവിടെ തന്നെ നിൽക്കണം, പോകാൻ പാടില്ല, പോലീ പിന്നെ payyoli police വന്നതിന് ശേഷം മാത്രമേ മാഡം പോകാവൂ എന്ന് പറഞ്ഞ് വളരെ നല്ല സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. സന്തോഷമുണ്ട്.
പമ്പുടമയുടെ ഭാഗത്തു നിന്നും പിന്നീട്
അവരുടെ ഭാഗത്തുനിന്ന് ഒരു സോറി പറയുകയോ അല്ലെങ്കിൽ ഒന്ന് വിളിക്കുകയോ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ പോലും ഒന്നും സംസാരിച്ചില്ല. ഒരു ഒത്തുതീർപ്പ് നീക്കങ്ങൾ നടത്തിയില്ല. ഒരു പക്ഷേ ആദ്യത്തെ പ്രാവശ്യം ഒരു സോറി പറഞ്ഞിരുന്നെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു സമീ എന്താ അനുകൂലമായ സമീപനം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും നമ്മൾ ഈ തരത്തിലേക്കൊന്നും പോവുകയില്ലായിരുന്നു.
അവർ കേസിന് ഹാജരായപ്പോൾ എന്തോ മറുപടിയൊക്കെ പറഞ്ഞതിന്?
അവര് പറഞ്ഞത് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് തുറന്നു കൊടുക്കാഞ്ഞതെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനുള്ള തേര് തെളിവുകളൊന്നും അവർക്ക് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല.